അങ്ങനെ നേരിൽ ആളെ കണ്ടിട്ടുണ്ടോ?
നേരിൽ കണ്ടു. ഇവിടെ വന്നേരം കണ്ടു.
അങ്ങനെ നിങ്ങളെ വീട്ടിൽ വന്നിരുന്നോ?
വീട്ടിലല്ല, കൽപ്പറ്റ വന്നിരുന്നു.
ഏ?
കൽപ്പറ്റ വന്നപ്പോഴാണ് കൊണ്ടുപോയത്.
ആ, കൽപ്പറ്റ വന്നപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വിളിക്കുക ചെയ്തത് ഇങ്ങനെ സ്വർണം വേണമെന്ന് പറഞ്ഞിട്ട്?
ആ ആ
ആ, അപ്പൊ നിങ്ങൾ അത്രയും കൊടുക്കാൻ മാത്രം വിശ്വാസം ഉണ്ടായിരുന്നു ഉസ്താദിനെ?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് നല്ല ഉസ്താദുമാർ ഓൺലൈൻ സ്വലാത്ത് മജ്ലിസുകളും പ്രാർത്ഥനാ സംഗമങ്ങളൊക്കെ നടത്താറുണ്ട്. പല ആളുകളും അതിൽ പങ്കെടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് വയനാട്ടിൽ നിന്നൊരു യുവതി വിളിച്ചു, ഒരു സ്ത്രീ വിളിച്ചിട്ട് അവർ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലാണ് നടത്തിയത്. അവർ പറയുന്നത്, ഇങ്ങനെ ഓൺലൈനിൽ സ്വലാത്ത് മജ്ലിസ് നടത്തുന്ന ഒരു ഉസ്താദ് ഇവരുടെ കയ്യിൽ നിന്ന് 2.25 പവൻ സ്വർണ്ണാഭരണം കടമായിട്ട് വാങ്ങിയത്രേ. ഇപ്പം കഴിഞ്ഞ ഏപ്രിൽ 24-നാണ് അത് വാങ്ങിയത്. ഒരു മാസം കഴിഞ്ഞിട്ട് മെയ് 24 തിരിച്ചു തരാമെന്ന ഉറപ്പിലാണ് ഈ ഉസ്താദ് വാങ്ങിയത്. അപ്പോൾ ഈ ഉസ്താദിനെ വല്ലാത്ത ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിലാണ് വയനാടുള്ള ഈ ഒരു സ്ത്രീ ഉസ്താദ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ സ്വർണം കൊടുത്തു. ഉസ്താദിന് എന്തോ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അപ്പോൾ അത് പറഞ്ഞപ്പോൾ വേഗം കൊടുത്തതാണ്. കൊടുത്തിട്ട് ഇപ്പം ഈ ഉസ്താദ് ഫോൺ വിളിച്ചെടുക്കുന്നില്ല. ഈ യുവതി പോലീസിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ യുവതിയുമായി സംസാരിച്ചു. ഒരുപാട് നല്ല മജ്ലിസുകൾ നടത്തുന്നുണ്ട്. എന്തൊക്കെ വിയോജിപ്പുകളുണ്ടെങ്കിലും നമുക്ക് എന്തൊക്കെ അതിലെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്താൻ ശ്രമിച്ചാലും അതിൽ ചെല്ലിക്കുന്ന കുറേ സ്വലാത്തുകളാണ്, ദിക്റുകളാണ്. അത് ഒരുപാട് നേരത്തെ സീരിയൽ കണ്ടിരുന്ന ഒരുപാട് പേര് ഇത്തരം മജ്ലിസുകളിലേക്ക് കോവിഡ് കാലത്തൊക്കെ വല്ലാത്ത ഒഴുക്കായിരുന്നു. ഇപ്പോൾ ആ ഒഴുക്കൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇത്തരം സ്വലാത്ത് മജ്ലിസുകളെ വിമർശിക്കുന്ന ആളുകളെയും കാണാം. എന്തായാലും അതുകൊണ്ട് ഒരുപാട് സ്ത്രീകൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ചില കള്ളനാണയങ്ങളെ നമ്മൾ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഏതായാലും ഞാൻ ആ സ്ത്രീയോട് സംസാരിച്ച ഭാഗങ്ങളൊന്ന് കേൾക്കും.
ഹലോ.
ആ.
ആ, എന്താണ് ശരിക്കും അന്ന് സംഭവിച്ചത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്ത് പറഞ്ഞിട്ടാണ് ആ ഉസ്താദ് സ്വർണം കൊണ്ടുപോയത്?
ഉസ്താദ് എൻ്റെ കയ്യിൽ നിന്ന് സ്വർണം കൊണ്ടുപോയത്.
ആ
എനിക്ക് ഒരു മാസത്തേക്ക് കടമുണ്ട്, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു തരൂ എന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ, എത്ര പവൻ സ്വർണ്ണാണ് കൊണ്ടുപോയത്?
2.25 പവന്.
ആ, ഉസ്താദിന് അങ്ങനെ ലൈവ് സലാത്തുകളാ, എന്താണ് സംഭവം അത്?
അത് ഓരോ സ്വലാത്ത്, ദിക്റ്, ഈ ഖുർആൻ പാരായണം അതൊക്കെ ഉണ്ട്.
ആ ആ, അപ്പൊ അങ്ങനെ ലൈവിലാണ് നിങ്ങൾക്ക് പരിചയമുള്ളത്.
ആ, പരിചയമുള്ളത്.
ആ, അങ്ങനെ നേരിൽ ആളെ കണ്ടിട്ടുണ്ടോ?
നേരിൽ കണ്ടു. ഇവിടെ വന്നേരം കണ്ടു.
അങ്ങനെ നിങ്ങളെ വീട്ടിൽ വന്നിരുന്നോ?
വീട്ടിലല്ല, കൽപ്പറ്റ വന്നിരുന്നു.
ഏ?
കൽപ്പറ്റ വന്നപ്പോഴാണ് കൊണ്ടുപോയത്.
ആ, കൽപ്പറ്റ വന്നപ്പോൾ നിങ്ങൾ അങ്ങോട്ട് വിളിക്കുക ചെയ്തത് ഇങ്ങനെ സ്വർണം വേണമെന്ന് പറഞ്ഞിട്ട്?
ആ ആ.
ആ, അപ്പൊ നിങ്ങൾ അത്രയും കൊടുക്കാൻ മാത്രം വിശ്വാസം ഉണ്ടായിരുന്നു ഉസ്താദിനെ?
ഉസ്താദ് പറഞ്ഞ് പെട്ടെന്ന് കൊണ്ടുതരും, ഞാൻ ചതിക്കൂല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാ.
ആ, അങ്ങനെ 2.75 പവൻ അല്ലേ?
2.25 പവന്.
2.25 പവൻ കൊണ്ടുപോയി. വേറെ ആരാണ് ഇപ്പൊ അതിനന്ന് സാക്ഷികൾ ഉണ്ടായിരുന്നത്? ഇങ്ങനെ ഞങ്ങളിങ്ങനെ സ്വർണ്ണങ്ങളെ കൂടെ അന്ന് കൊടുക്കുന്ന സമയത്ത് വേറെ ആരെങ്കിലും ബന്ധുക്കളോ മറ്റോ ഉണ്ടായിരുന്നോ?
ബന്ധുക്കളില്ല.
നിങ്ങൾ ഒറ്റക്കാണ് കൊണ്ടുപോയി കൊടുത്തത്?
ആ,
ആ, എന്തെങ്കിലും എഴുതി വാങ്ങിയിട്ടൊന്നുമില്ല? ഞാൻ ഇത്രയും സ്വർണ്ണം ഇത്രയും തിരിച്ചു തരണമെന്ന് അങ്ങനെ പ്രത്യേകം എഴുതി വാങ്ങിയിട്ടൊന്നുമില്ലല്ലോ?
എഴുതി വാങ്ങിയിട്ടില്ല ഉസ്താദ്.
ആ, എന്നിട്ട് ഉസ്താദ് ഇപ്പൊ എന്താ പറയണത്? എന്താണ്?
usthad ഫോൺ എടുക്കുന്നില്ല വിളിച്ചപ്പോൾ.
ആ
ഇപ്പോൾ യാതൊരു ഇതുമില്ല ഉസ്താദുമായിട്ട്.
ആ അപ്പോൾ ഉസ്താദിനായിട്ട് usthad ഫോൺ എടുക്കും മറ്റു കാര്യങ്ങളൊന്നും ഇല്ല.
ആ.
നിങ്ങളിതുമായി ബന്ധപ്പെട്ട് വല്ല പരാതി കൊടുത്തിരുന്നു പോലീസിലോ മറ്റെന്തെങ്കിലും?
പോലീസിൽ പരാതി കൊടുത്തിരുന്നു. അതിന് ശേഷമാണ് usthad പിന്നെ ഫോൺ എടുക്കാത്തത്.
പോലീസിൽ പരാതി കൊടുത്തു.
പോലീസുമാർ ആ.
എന്ത് പറഞ്ഞിട്ടാ പരാതി കൊടുത്തത്?
ഇങ്ങനെ എൻ്റെ സ്വർണം മേടിച്ചുകൊണ്ട് തിരിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു.
ആ പോലീസുകാരെന്താ പറഞ്ഞപ്പോ പരാതി കൊടുത്തപ്പോ?
പോലീസ് പിന്നെ രേഖ വേണം തന്നെ അന്നപ്പോൾ വേറെ പെണ്ണ് പിന്നെ സാറാ ബീബി എന്ന് പറഞ്ഞൊരു പെണ്ണുങ്ങളെടുത്തുണ്ടായിരുന്നു.
ആ
ഈ സ്വർണത്തിൻ്റെ ഫോട്ടോ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് എടുത്തത്, മറ്റേ സ്വർണത്തിൻ്റെ ഫോട്ടോ കൊടുത്തിട്ട് ഞാൻ പരാതി വെച്ച്.
ആ ആ ആ ആ അപ്പം എന്താ പറഞ്ഞ്?
ആ. അന്നപ്പോൾ പറഞ്ഞ് ഓലെ വിളിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് പോലീസ് വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല തന്നെ ആദ്യം.
അത് ശരി. ഇപ്പോൾ അതായത് പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടായിട്ടില്ല. ഈ വയനാടുള്ള നിങ്ങൾ ഈ സലാത്തിന്റെ യൂട്യൂബിലെ ലൈവ് കണ്ടിട്ടാണ് ഈ ഉസ്താദിനെ പരിചയം.
ആ.
ആ അല്ലാതെ നിങ്ങൾക്ക് മുൻപ് പരിചയങ്ങളൊന്നുമില്ല.
ഇല്ല.
നിങ്ങളാ പരാതിയുടെ കോപ്പി കയ്യിലുണ്ടോ? ഒന്ന് പരാതി കൊടുത്തതിൻ്റെ?
ഇല്ല, പിന്നെ ഈ പരാതിക്ക് അപേക്ഷ എഴുതി കൊടുത്തിട്ടുള്ളൂ.
അല്ല, അവിടുന്ന് പരാതി എഴുതി കൊടുത്താൽ ഒരു റെസിപ്റ്റ് കിട്ടുമല്ലോ, ഇന്ന ആൾ പരാതി തന്നു, അതും നിങ്ങളുടെ കയ്യിലില്ലേ?
ഇല്ല, അവർ തന്നിട്ടില്ല. അവർ വിളിക്കാന്ന് പറഞ്ഞ്.
അത് അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പരാതി കൊടുത്തിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഒരു മാസത്തിന് മേലെയായി.
അപ്പം നിങ്ങൾക്ക് അവിടുന്ന് സാധാരണ പരാതി കൊടുത്താൽ റെസിപ്റ്റ് കിട്ടുമല്ലോ, അതെന്താ കിട്ടാത്തത്? എന്താ
അറിയില്ല usthad.
അതിന് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ വേറെ ആരൊക്കെ ഉള്ളത്?
ഞാനും ഒരു വയസ്സായ ഉമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ മോൻ പഠിക്കുന്ന
ആ മോൻ പഠിക്കുകയാണ്. എവിടെ പഠിക്കണേ? സ്കൂളിൽ പഠിക്കുകയാണോ?
ഓൻ സൈദയിൽ വരാൻ പറ്റ.
ആ ആ നിങ്ങളുടെ ഹസ്ബൻഡ്
ഡൈവേഴ്സ്.
ഡിവോഴ്സാണ്.
ആ.
ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് പരാതി എന്തായെന്നും പരാതി അതിൻ്റെ റെസിപ്റ്റ് തരാനും ആവശ്യപ്പെടണം.
ആ. ആ.
പരാതിയുടെ കോപ്പി കയ്യിലുണ്ടോ? പരാതി കൊടുത്തതിനൊരു കോപ്പി, ഫോട്ടോസ്റ്റാറ്റ് കോപ്പി.
ഇല്ല. അത്
നിങ്ങൾ അവിടെ ചെന്നിട്ട് സ്റ്റേഷനിൽ പോയിട്ട് FIR ഇട്ടിട്ടുണ്ടോ? അതിനിപ്പോൾ അത് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾ അന്വേഷിക്കണോ?
ആ.
അന്വേഷിച്ചിട്ട് നടപടി ഉണ്ടാവണ്ടേ?
ആ.
അത് നിങ്ങൾ ചെയ്യണം കേട്ടാ.
ഞാൻ ഈ സ്ത്രീയോട് സംസാരിച്ച ശേഷം ഈ ഉസ്താദിൻ്റെ ഫോൺ നമ്പർ വാങ്ങി. 2 ഫോൺ നമ്പറുണ്ട്. usthad സാധാരണ സംസാരിക്കുന്ന ഫോൺ നമ്പറാണ്. പക്ഷേ ഈ സ്ത്രീ പല പല തവണയും വിളിച്ച് ഫോൺ എടുക്കാത്തതുപോലെ എന്താണ് ഉസ്താദിൻ്റെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ഉസ്താദിന് എന്താ പറയാനുള്ളതെന്ന് നമ്മൾ അറിയണമല്ലോ. നമ്മൾ ഒരു ഭാഗം മാത്രം കേറിയിട്ട് വിശ്വസിച്ചാൽ പോരാ. എത്രയോ ഞാൻ 10-11 തവണ ഞാൻ ഫോൺ ചെയ്തു. എനിക്ക് വേറെ ഫോൺ നമ്പർ ഇല്ല, എൻ്റെ സാധാരണയുള്ള ഫോൺ നമ്പറിൽ തന്നെ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ ഉസ്താദിൻ്റെ പേരും മറ്റും പറയാതെ അതുകൊണ്ടാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും മൂപ്പർക്ക് എന്താ പറയാനുള്ളത് എന്ന് കേൾക്കാൻ എനിക്കൊരു സൗകര്യം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരും അല്ലെങ്കിൽ ആ ലൈവ് മജ്‌ലിസിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ കൊടുക്കാത്തത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഇനിയും ഇനിയും വിളിച്ച് എല്ലാവരും മനുഷ്യരാണ്. തലപ്പാവ് ധരിച്ചാലും തലപ്പാവ് ധരിക്കാത്ത ആളായാലും ടീഷർട്ട് ഇട്ട ആളായാലും ഹന്തൂറിട്ട ആളായാലും അടിസ്ഥാനപരമായിട്ട് എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്കുണ്ടാകുന്ന എല്ലാ കുറവുകളും എല്ലാവർക്കും ഉണ്ടാവും. ഏത് ഓൺലൈൻ മജ്‌ലിസ് ആണെങ്കിലും അവർക്ക് കയറി സ്വർണം കൊണ്ടുകൊടുക്കാൻ നമുക്കൊരവകാശവുമില്ല. എത്ര വലിയ മുസഹഫിൻ്റെ ഉറയാണെന്ന് പറഞ്ഞാലും സ്വർണം കൊടുത്ത നമ്മുടെ കയ്യിലൊരു വലിയ പിഴവുണ്ട്. ഞാൻ അവനെ വിശ്വസിക്കുന്ന ഒരാളാണ്. ആ സ്ത്രീയുടെ സങ്കടം എന്നോട് പറഞ്ഞെന്താണെന്നറിയോ?
ആ സ്ത്രീ സംബന്ധിച്ചോളം അത്രയും വിശ്വാസത്തിലാണ് അത് കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസം ഉണ്ടാവാൻ മാത്രം എന്താണ് വരുന്നത്? ഈ സ്വലാത്ത് മജ്ലിസുകൾ കണ്ടിട്ട് ഇരുന്നാൽ ഉസ്താദ് ഈ പറയുന്നത് പോലെയാണ് ജീവിതം എന്നാ കരുതുന്നത്. നാളെ ഞാൻ നിങ്ങളോട് കടം ചോദിക്കുകയാണ്. ഈ ഒരു വിസാൽ മീഡിയ കാണുന്ന കുറച്ച് പേരോടൊക്കെ എന്നോട് പേഴ്സണലി എന്നെ നേരിട്ട് അറിയാത്ത, എന്ന ചാനൽ കണ്ടിട്ട് മാത്രം എന്നോട് സൗഹൃദമുള്ള വളരെ ഇഷ്ടമുള്ള കുറച്ച് പേരുണ്ട്. അവരെനിക്ക് വിളിക്കുകയും എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്യുന്ന ആളുകളാണ്, എൻ്റെ ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ. ഞാൻ നാളെ വിളിച്ചിട്ട് ഉമ്മ എനിക്ക് കുറച്ചൊരു 50,000 റുപ്യ കടം വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കടം വാങ്ങുന്നൊരു ബന്ധമാണ് നമ്മൾ തമ്മിൽ. അങ്ങനെ ഒരു പണമിടപാട് അന്ന് നിങ്ങൾ നിർത്തിക്കോളണേ, അന്ന് നിങ്ങൾ വിസാൽ മീഡിയ കാണുന്നത് നിർത്തിക്കോളൂ. ഇനി ആരെങ്കിലും എന്തെങ്കിലും സ്നേഹം നടിക്കുമ്പോഴേക്ക് നമ്മൾ പോയിട്ട് വിശ്വാസം നേടിയിട്ട് ഈ സ്വർണം വരെ കൊടുക്കണത് നമ്മുടെ ഗതികേട്. നമ്മൾ എത്രയോ സ്വർണ്ണ തട്ടി, ഇതുപോലെ ജ്വല്ലറി തട്ടിപ്പുകൾ, അതേപോലെ ഈ മറ്റേ കുറിത്തട്ടിപ്പുകൾ, ഇതിലൊക്കെ ചെന്ന് പെടുന്നത് ഈ മാപ്പിളാരാണ് നല്ലൊരു പങ്കും. സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില? അദ്ദേഹത്തിനൊരു പക്ഷേ സാമ്പത്തിക പ്രയാസം കൊണ്ട് പെട്ടെന്ന് മറിച്ച് കൊടുക്കാൻ ചെയ്തതാവും, പിന്നെ പറ്റുന്നുണ്ടാവില്ല. പിന്നെ ഇവരെന്നെ പറയണേ ഭർത്താവില്ല, ഒരു മോനുണ്ട്, ഡിവോഴ്സാണ്, ഒരു ഉമ്മുണ്ട്, പാവങ്ങളാണവർ. അവരെയൊക്കെ പറ്റിച്ചിട്ട് എന്താ കിട്ടാൻ പോണത്? ഇതുപോലെയുള്ളൊരു സാഹചര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടായാലും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പരാതിപ്പെടുക, സ്റ്റേഷനിൽ പോയിട്ട് പരാതിപ്പെടുക, അതാ ഇന്നെങ്ങനെ വിഷയം ഉണ്ടായി. കാരണം സ്റ്റേഷനിൽ പോയി പരാതിപ്പെടുമ്പോഴൊക്കെ ഒരു പഞ്ചായത്ത് മെമ്പറെയോ ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടുക. ഇപ്പം ഇവരെ ഈ ഒരു ഉസ്താദ് തന്നെ വേറൊരു സൈതത്തിൻ്റെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ കാശും സ്വർണവും ഒക്കെ വേറെയും കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊന്നും ഈ തട്ടിപ്പൊന്നും ആരും പുറത്ത് പറയില്ല. നമ്മൾ പലപ്പോഴും മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് തട്ടിപ്പ് നടത്തുക, ഉംറയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ്. ഇപ്പം ഈ അടുത്ത് മഞ്ചേരിയിൽ ഒരാൾ ഉംറയുടെ പേര് പറഞ്ഞൊരു പാവം ഉമ്മാനെ തട്ടിപ്പ് നടത്തി. അറബി കാശ് തരാമെന്ന് പറഞ്ഞിട്ട് അറബി കാണാൻ വന്നിട്ടുണ്ട് നിങ്ങളെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കൊണ്ടപ്പോൾ ഉംറ എന്ന് കേൾക്കുമ്പോൾ ഏതൊരു പാവപ്പെട്ട സ്ത്രീയുടെ ഉള്ളിലും തോന്നുന്നത് നമ്മളെ കൊണ്ട് ഏതായാലും കാശിനൊക്കെ പാകില്ല, ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ വേഗം പോകട്ടെ, അവിടെ കാണട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഈ പാവം ഉമ്മ പാവങ്ങളാണ്, സ്വന്തം നിലക്ക് കാശ് എടുത്ത് പോകാൻ വയ്യ, ഉംറയുടെ പേരും പറഞ്ഞ് മനുഷ്യൻ അറബി അവിടെ ഉണ്ട്, ഒരു ഹോട്ടലുണ്ട്, നിങ്ങൾ തൽക്കാലം വരുന്ന പറഞ്ഞു. അപ്പോൾ അവരുടെ കയ്യിൽ കുറച്ച് കാതിലും കുറച്ച് സ്വർണ്ണക്കാരൻ പഴയ മലപ്പുറം തള്ളാരല്ലേ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവും. അപ്പോൾ ഇയാൾ പറയും അതൊന്നും ഇട്ട് കണ്ട അറബി കണ്ട നിങ്ങൾ സ്വർണ്ണ മറ്റേ പണക്കാരാ വിചാരിക്കും, അതൊക്കെ ഊരി തന്നാൽ തന്നെ. ആ ഊരി വാങ്ങിയിട്ട് മൂപ്പര് മുങ്ങി. അവിടെ അറബിയും ഇല്ല കുറബിയും ഇല്ല, ഒരു കാട്ടറബി അവിടെ ഇല്ല. ഉംറയുടെ പേരിൽ ലൈംഗിക ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ ആ വേഷം കണ്ടിട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട. വ്യക്തികളോട് നമ്മൾ ഇടപഴകുമ്പോൾ കാണുന്നൊരു വിശ്വാസ്യത ഉണ്ടല്ലോ, അത് തൊപ്പിയുള്ളവനാണെങ്കിലും തൊപ്പില്ലാത്തവനാണെങ്കിലും തലയെക്കെട്ട് കെട്ടിയവനാണെങ്കിലും കെട്ടാത്തവനാണെങ്കിലും നമുക്ക് ആ വിശ്വാസ്യത ബോധ്യപ്പെടണം. അപ്പോൾ വിശ്വസിക്കാം. രൂപവും ഭാവവും സ്വലാത്തും മജ്‌ലിസും ദിക്റും കണ്ടിട്ടല്ല വിശ്വസിക്കണത്. അതൊക്കെ ഇന്ന് ആളുകൾ പല പല ഉദ്ദേശങ്ങൾക്ക് നടത്തുന്നവരുണ്ട്. നല്ല ഉദ്ദേശങ്ങൾക്ക് നടത്തേണ്ട സാധനങ്ങളാണത്. പക്ഷേ അതൊരു പണമുണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാനിത് പറയാൻ കാരണം നാളെ നിങ്ങളും ഇതുപോലെയൊരു അവസ്ഥ, ഈ വയനാടുള്ള സ്ത്രീയുടെ അവസ്ഥ നമുക്കുമുണ്ടാവരുത് എന്നുള്ളൊരു മുൻകരുതലിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ വിഷയം ഞാൻ പങ്കുവച്ചത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആ ഒരു ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഇന്നും നമ്മളവരെ ഓർക്കണം. ഞാനിങ്ങനെ ആലോചിച്ചു, ഈ കേരളത്തിലുള്ള ലോകത്തുള്ള എല്ലാ വിശ്വാസികളും കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രത്യേകിച്ചിട്ട് ജുമാക്ക് ശേഷം പ്രാർത്ഥന നടത്തിയിട്ടുണ്ടാവും. എന്നിട്ടും ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും എന്താണ് ഗാസയിലെ കുട്ടികളെ രക്ഷിക്കാൻ ആരും വരാത്തത്? എന്നിട്ടും എന്തായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ കൊല്ലപ്പെടുമ്പോൾ ഒരു അത്ഭുതങ്ങളും നടക്കുന്നില്ലല്ലോ? എന്താ ഇതിൻ്റെ ഒരു അസറാർ എന്താണ്? ഞാനിങ്ങനെ മൈൻഡിലിട്ട് ആലോചിച്ച് എൻ്റെ ഗുരുനാഥനോട് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്.
അവരുടെ ഹൈറ് മരണം. കാരണം ഗാസയിലുള്ള ഓരോ കുട്ടികളും ആ ഒരു ദുരിതക്കയത്തിൽ ജീവിക്കാതെ അള്ളാഹു രക്ഷപ്പെടുത്തുന്ന ഒരു സംവിധാനം. അപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ അവരെന്തെങ്കിലും അസുഖം പിടിച്ച് മരിക്കുന്നതിനേക്കാൾ അവർക്ക് ഹൈറ് ശത്രുവിൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ട് രക്തസാക്ഷികളായിട്ട് കയറുന്നതാണ്. ആ ഹൈറുള്ള ആളുകൾ അങ്ങനെ മരണപ്പെടുമ്പോൾ നമ്മളപ്പോൾ വിചാരിക്കേണ്ടത് ഇതൊന്നും ദുആ എന്നിട്ട് പടച്ചോൻ കേൾക്കുന്നില്ലല്ലോ എന്നുള്ളതല്ല. പടച്ചോൻക്കറിയാം ഹൈർ ഏതാണ്. നമ്മുടെ ദുആ വേറെ, ഹൈറ് വേറെ. അവരുടെ ഹൈറ് അവരുടെ കൈകളാൽ കൊല്ലപ്പെട്ട് നേരെ സ്വർഗത്തിലേക്ക് എത്താനാണെങ്കിൽ പിന്നെന്താ കുറച്ചുപേർ അവശേഷിക്കുന്നത്? അവർക്ക് ഹൈർ ഇവിടെ ജീവിക്കലാണ്, അവർക്ക് അവരുടെ ഹൈറ് ഇവിടെ ജീവിക്കലാണ്. ആ ഹൈർ എന്താണോ അള്ളാഹു അത് കൊടുക്കുന്നത്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ പ്രസിദ്ധമായൊരു യുദ്ധമാണ് തബൂക്ക് യുദ്ധം.
സംഭവിക്കും.
ഈ തബൂക്ക് യുദ്ധം നടന്നത് ഹിജ്റ എത്രാം വർഷത്തിലാണ്? ഞാൻ 2 വർഷം പറയാം. ഹിജ്റ 9-ാം വർഷം അല്ലെങ്കിൽ 10-ാം വർഷം. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.